ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും IndianNumismatics Malayalam ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് PC Bhattacharya എന്ന അദ്ദേഹത്തിന്റെ കയ്യൊപ്പോടുകൂടി 1962-ൽ അച്ചടിച്ച നോട്ടുകളുടെ വില വിവരമാണ്. ഇൻസെറ്റ് എ ആണ്. പ്രിഫിക്സ് T34-ൽ തുടങ്ങി Y89 വരെയുള്ള നോട്ടുകൾ UNC കണ്ടീഷനിൽ 800 രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി അദ്ദേഹത്തിന്റെ തന്നെ കയ്യൊപ്പോട് കൂടി ആ വർഷം തന്നെ ബി ഇൻസെറ്റായിട്ട് ബി ഇൻസെറ്റോടെ അച്ചടിച്ച നോട്ടുകൾ പ്രിഫിക്സ് എയിൽ തുടങ്ങി W1 വരെയുള്ള നോട്ടുകൾ, എയിൽ തുടങ്ങുന്നു W1 വരെ ഉള്ള നോട്ടുകൾ 800 രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി വരുന്ന നോട്ടിന് 1967-ലാണ് നോട്ട് അച്ചടിച്ചിട്ടുള്ളത്. ഈ നോട്ട് തിരിച്ചറിയാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ 13 ലാംഗ്വേജുകൾ ഇതിന്റെ പിൻവശത്ത് ഈ ഭാഗത്തായി 13 ലാംഗ്വേജുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 10 രൂപ 10 രൂപ എന്നുള്ളതിന്റെ ഒരിത് 13 ലാംഗ്വേജ് ഈ പുറവശത്തായി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി അതിന്റെ ഒരു വില വിവരങ്ങളിലേക്ക് വരാം. ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി L63 വരെയുള്ള നോട്ടുകൾ PC ഭട്ടാചാര്യയുടെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള 1967-ൽ അച്ചടിച്ചിട്ടുള്ള ഇൻസെറ്റ് പ്ലെയിനായിട്ടുള്ള പ്രിഫിക്സ് എയിൽ തുടങ്ങി L63 വരെയുള്ള നോട്ടുകൾ 13 ലാംഗ്വേജ് പാനലോട് കൂടിയിട്ടുള്ള നോട്ടുകൾക്ക് 300 രൂപ വരെയാണ് UNC കണ്ടീഷനിൽ നിശ്ചയിച്ചിരിക്കുന്നത്. അടുത്തതായി LK Jha എന്ന അദ്ദേഹത്തിന്റെ കയ്യൊപ്പോടുകൂടി 1967-ൽ അച്ചടിക്കപ്പെട്ട നോട്ടിന്റെ വിലവിവരത്തിലേക്ക് വരാം. ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് L64-ൽ തുടങ്ങി R03 വരെയുള്ള നോട്ടുകൾ UNC കണ്ടീഷനിൽ അതിനും 300 രൂപ വരെയാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. അടുത്തതായി 1968-ൽ LK Jha എന്ന അദ്ദേഹത്തിന്റെ പേര് കയ്യൊപ്പോട് കൂടിയിട്ടുള്ള നോട്ടിന്റെ വിലവിവരമാണ്.
ഇതിൽ റീമാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കൊടുത്തിരിക്കുന്നത് format changed on demand in the promise text omitted governor signature both in English and Hindi. അതായത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടെന്നായിരിക്കണം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ നോട്ടിന്റെ 1968-ൽ LK Jha എന്ന അദ്ദേഹത്തിന്റെ കയ്യൊപ്പോടുകൂടി അച്ചടിച്ചിട്ടുള്ള ഈ നോട്ടിന്റെ ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി G48 വരെയുള്ള നോട്ടുകൾ UNC കണ്ടീഷനിൽ 200 രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി ഇങ്ങനൊരു നോട്ടാണ്. ഗാന്ധിജിയുടെ 100-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഒരിതായിട്ട് അച്ചടിച്ച നോട്ടാണ്. ഈ ഒരു നോട്ടിന്റെ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.